പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, പക്ഷേ ഒരു 4 മാസം മുൻപ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. 4 മാസം എന്ന് പറയുമ്പോഴത്തേക്കും 2023 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. സംഭവം ഇതാണ്. നമ്മുടെ നിയമസഭാ സ്പീക്കറായ AN Shamseer ഒരു സ്കൂളിൽ നടന്ന ചടങ്ങിനിടെ ഒരു കാര്യം പറഞ്ഞു. ശാസ്ത്ര അവബോധം വളർത്തുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ കാര്യത്തിനകത്തുനിന്ന് വാക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഒരു വർഗീയമായ ഒരു പരിപാടി നടത്താൻ ഒരുപാട് പേർ പദ്ധതിയിട്ടിരുന്നു. ഗണപതി ഭഗവാനെ AN Shamseer അപമാനിച്ചു എന്ന് പറഞ്ഞായിരുന്നു ആ സംഭവം നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചർച്ചകൾ ഒരുപാട് വളർന്നു വരികയും ചെയ്തിരുന്നു. ശബരിമലക്കാലത്തെ പ്രക്ഷോഭം പോലെ ഇതിനെ വളർത്തിയെടുക്കാനായിരുന്നു സംസ്ഥാനത്ത് സംഘപരിവാറും സംഘപരിവാറിൻ്റെ കൂടെ നിൽക്കുന്ന മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഇതിന് UDFൻ്റെ പരോക്ഷമായ പിന്തുണ ഉണ്ടായിരുന്നു. ഈ സംഭവത്തിനകത്ത് നാമജപ യാത്ര പോലെ, ശബരിമലക്കാലത്തെ നാമജപ യാത്ര പോലെ ഒരു പരിപാടി NSS plan ചെയ്തിരുന്നു, നായർ സർവീസ് സൊസൈറ്റി. ശബരിമലക്കാലത്ത് ഈ കാര്യം കൂടുതൽ കത്തിച്ചെടുത്ത് NSS ആയിരുന്നു. അതുപോലെ തന്നെ ഗണപതി വിവാദവും കത്തിച്ചെടുക്കാനുള്ള ശ്രമം അവർ നടത്തിയിരുന്നു, NSS നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പരസ്പരം ചർച്ചകളും പരസ്പരം വാഗ്വാദങ്ങളും മുറുകുന്നതിനിടെ CPM മുതിർന്ന നേതാവായിട്ടുള്ള AK ബാലൻ മാധ്യമങ്ങളെ കണ്ട സമയത്ത് NSSനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യം എന്ന് വെച്ചാൽ NSSനോടല്ല, NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുകുമാരൻ നായരോടായിരുന്നു ആ കാര്യം. ആ കാര്യം എന്തെന്ന് വെച്ചാൽ, ഗണപതി ഭഗവാനെക്കുറിച്ച് ഇത്ര വികാരാധീനനാവുന്ന NSSൻ്റെ ജനറൽ സെക്രട്ടറി SUKUMARAN NAIR പാലക്കാടുള്ള NSSൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിനോട് ചേർന്നുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിൻ്റെ ഭൂമി NSS അനധികൃതമായിട്ട് കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണെന്നും ആ ഭൂമി തിരിച്ചു നൽകിയിട്ട് ഇതിനെക്കുറിച്ച് പറയൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ കാര്യം ഉള്ളതായിരുന്നു. എന്ന് വെച്ചാൽ പാലക്കാടുള്ള ചാത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണ് ഇപ്പോൾ NSS കൈവശപ്പെടുത്തി വെച്ചുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് 2017 തന്നെ മലബാർ ദേവസ്വം NSSനെതിരായിട്ട് കേസ് കൊടുത്തിരുന്നു. NSSൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ കക്ഷി ചേർത്തുകൊണ്ടായിരുന്നു മലബാർ ദേവസ്വം ആ കേസ് കൊടുത്തത്. ആ കേസിനകത്ത് ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്. വിധി പ്രകാരം NSSൻ്റെ അടുത്ത് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് ആ 50 ഏക്കർ ഭൂമി അങ്ങ് തിരിച്ചു കൊടുത്തേക്കെന്ന്. നമുക്ക് ഏഷ്യാ ന്യൂസിൻ്റെ വാർത്ത ഒന്ന് വായിക്കാം ഈ സംഭവത്തെക്കുറിച്ച്. NSSന് തിരിച്ചടി. പാലക്കാട് ചാത്തൻകുളങ്ങര ക്ഷേത്രഭൂമി ക്ഷേത്രം ദേവസ്വത്തിന് വിട്ടു നൽകണമെന്ന് ഹൈക്കോടതി. 50 ഏക്കർ ഭൂമി 1969 മുതൽ NSSന് 36 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും ക്ഷേത്രഭൂമി വിട്ടു നൽകിയിരുന്നില്ല. പാലക്കാട് അകത്തേത്തറ ചാത്തൻകുളങ്ങര ക്ഷേത്രഭൂമി ക്ഷേത്രം ദേവസ്വത്തിന് വിട്ടു നൽകണമെന്ന് ഹൈക്കോടതി. വർഷങ്ങളായി NSS പാട്ടഭൂമിയായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ചാത്തൻകുളങ്ങര ദേവസ്വത്തിന് വിട്ടു നൽകണമെന്നാണ് ജസ്റ്റിസ് സതീഷ് നൈനാന്റെ ഉത്തരവ്. 50 ഏക്കർ ഭൂമി 1969 മുതൽ NSSന് 36 വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും ക്ഷേത്രത്തിന് ഭൂമി വിട്ടു നൽകിയിരുന്നില്ല. പാലക്കാട് ജില്ലാ കോടതിയിൽ NSSന് നൽകിയ അനുകൂല ഉത്തരവ് ചോദ്യം ചെയ്താണ് ദേവസ്വം ബോർഡ് 2017 ഹൈക്കോടതിയെ സമീപിച്ചത്.
ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ വ്യവസ്ഥകളിലെ ആനുകൂല്യം ചൂണ്ടിക്കാട്ടി ജില്ലാ കോടതി NSSന് നൽകിയ അനുകൂല ഉത്തരവാണ് ഹൈക്കോടതി റദ്ദാക്കിയിട്ടുള്ളത്. NSS general secretary G Sukumaran Nair എതിർകക്ഷിയാക്കിയിട്ടാണ് ദേവസ്വം ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിനകത്താണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഗണപതി ഭഗവാൻ ഇത്തിരി ലേറ്റായാലും കൃത്യമായിട്ട് തന്നെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാൻ ശ്രമിച്ചവരെ കൃത്യമായിട്ട് പണി കൊടുത്തിട്ടുണ്ട്. NSSൻ്റെ അടുത്ത് കോടതി പറഞ്ഞിരിക്കുകയാണ് 50 ഏക്കർ ഭൂമി തിരിച്ചു കൊടുത്തേക്കെന്ന്. സംസ്ഥാന സർക്കാർ വ്യക്തമായ രീതിയിലാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 2017 NSSന് അനുകൂലമായിട്ട് ജില്ലാ കോടതി വിധി വന്ന സമയത്ത് മലബാർ ദേവസ്വം കൃത്യമായിട്ട് തന്നെ പരാതി കൊടുത്തിരുന്നു ഹൈക്കോടതിക്കകത്ത്. ആ പരാതിക്കകത്താണ് ഇപ്പോൾ നടപടിയായിട്ടുള്ളത്. 50 ഏക്കർ ഭൂമി തിരിച്ചു നൽകാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് അന്ന് AK ബാലൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഓഗസ്റ്റ് മാസം 4-ാം തീയതി AK ബാലൻ പറഞ്ഞ കാര്യം നമുക്ക് കാണാം. ഇതിനെക്കുറിച്ച് അന്ന് തന്നെ ഈ ചാത്താൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭൂമിയെക്കുറിച്ച് അന്ന് തന്നെ ഓഗസ്റ്റ് മാസം തന്നെ PressoneTV ഒരു വാർത്ത ചേർന്നു. നമുക്കെന്തായാലും AK ബാലൻ അന്ന് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
ഗണപതി ഭഗവാൻ മുഖ്യ ആരാധനാമൂർത്തിയായ ഒരമ്പലം പാലക്കാടുണ്ട്. പാലക്കാട് ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രം. ചാത്തൻകുളങ്ങര, അതൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി, അത്രയായിട്ടറിയാം. ആ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ഭാഗമായ 68 ഏക്കർ സ്ഥലം അനധികൃതമായി NSS കൈവശം വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ചാത്തൻകുളങ്ങര ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ആദ്യം SUKUMARAN NAIR, ബഹുമാനപ്പെട്ട SUKUMARAN NAIR ചെയ്യേണ്ടത് ആ ഗണപതി മുഖ്യമൂർത്തിയായ ഭഗവതി ക്ഷേത്രമാണെങ്കിലും നിരവധി മൂർത്തികളെ അവിടെ ആരാധിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട നമ്പർ 1 ഗണപതിയാണ്. ആ ഗണപതി ക്ഷേത്രത്തിന് അവകാശപ്പെട്ട ആ സ്വത്ത് ആദ്യം അങ്ങ് കൊടുക്കുക.
AK ബാലൻ ഈ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ ഭൂമിയെക്കുറിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി വിധി പുറത്തു വന്നിട്ടുള്ളത്. ഹൈക്കോടതി വിധിക്കകത്ത് വ്യക്തമായി തന്നെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്താണ് ഞാൻ നേരത്തെ വായിച്ചത്. ആ കേസിനകത്ത് NSSന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഗണപതി ഭഗവാനെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്ത് വർഗീയമായ ഒരു അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ച NSSന് അപ്പോൾ തന്നെ വ്യക്തമായ മറുപടികൾ കൊടുത്തിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം ഏകദേശം 5 മാസത്തോളം കഴിഞ്ഞ ശേഷം നിയമപരമായിട്ടുള്ള നടപടി കൂടി നടന്നിരിക്കുകയാണ്, ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു കാര്യം, അന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്ത സമയത്ത് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ടായിരുന്നു. കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ പാട്ടഭൂമിയിൽ നിന്ന് മരം വെട്ടാൻ വേണ്ടി NSS ശ്രമിച്ചിരുന്നു. അത് നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഏരിയയിൽ ആ സ്ഥലങ്ങളിലെ ഇടതുപക്ഷ പ്രവർത്തകർ, CPM പ്രവർത്തകരാണ് ഇതിൻ്റെ ഭാഗമായിട്ട് NSSനെതിരായിട്ട് കൃത്യമായ രീതിയിൽ ക്ഷേത്രത്തിന് വേണ്ടി നടപടിയുമായിട്ട് മുന്നോട്ട് പോയത്. കൃത്യമായ രീതിയിൽ കോടതിയെ സമീപിക്കുകയും ക്ഷേത്രത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്ത് ആ പ്രദേശങ്ങളിലെ ഇടതുപക്ഷ പ്രവർത്തകരാണ് എന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹിന്ദു ദൈവങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്തെ BJPക്കാരും പലരും ഇങ്ങനത്തെ ഒരു സംഭവത്തെക്കുറിച്ച്, എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ ഭൂമി NSS കൈയടക്കി വെച്ചതിനെക്കുറിച്ച് മിണ്ടിയിട്ട് പോലുമില്ല, സംസാരിച്ചിട്ട് പോലുമില്ല.
പാലക്കാട് നഗരസഭയോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രമുള്ളതും. മാത്രമല്ല പാലക്കാട് നഗരസഭ ഇപ്പോൾ BJP ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സമയത്തുള്ള BJP പ്രവർത്തകർ പോലും ഇതിനെക്കുറിച്ച് NSSന് അനുകൂലമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ക്ഷേത്രത്തിൻ്റെ ഭൂമി അനധികൃതമായിട്ട് കൈയടക്കി വെച്ചിരുന്ന NSSനെതിരായിട്ട് CPIM നിലപാടെടുത്ത്. ഇത് CPIM നിലപാടിൻ്റെ കൂടി വിജയമാണ്. അന്ന് തന്നെ AK ബാലൻ വ്യക്തമാക്കിയിരുന്നു ഇത് തിരിച്ചു നൽകേണ്ടി വരുമെന്ന്. അതിപ്പോൾ നടന്നിരിക്കുകയാണ്.